ഒന്നാണോ രണ്ടാണോ എന്താണ് പൈലൊക്കെ എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി ഉണ്ടാകാം ഒന്നാണോ ഒരു ഒന്നാവട്ടെ രണ്ടാണോ ഒരു രണ്ടായിക്കോട്ടെ എന്ന അതിനപ്പ് നമ്മൾ തലവേദന അങ്ങനെ തന്നെയാണ് ഫിദ് ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും രണ്ടും ശരിയാണ് ഉദാഹരണം ഇരുപത്തി ഒമ്പതിന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു തന്നെയായിരിക്കാം ഏർക്കുന്ന ഒന്നാണ് എനിക്കും പരവിശ്വാസമല്ലെങ്കിലോ എനിക്കൊന്നല്ല ഒന്നല്ല വിശ്വാസം ആ പറഞ്ഞ് എനിക്ക് മനസ്സിലായിട്ടില്ല എനിക്ക് ബോധ്യപ്പെടണില്ല ഞാന് ഒന്നാക്കൂല എനിക്ക് നാളെയാണ് ഇനി ഇന്നത്തെ അല്ലേ ഞാൻ പറയട്ടെ ഇന്നിപ്പോ ഏതാലും ആണ് അത് ഫിഖ അങ്ങനെയാണ് അപ്പൊ ഞമ്മ ഉണ്ടാവും കൂടി യാത്രയാണ് ഒരു വണ്ടിയിൽ നിങ്ങൾ വടകര ഇറങ്ങാൻ ഞാൻ കണ്ണൂർ ഇറങ്ങാൻ നിങ്ങൾക്ക് നാലരക്കാ നിസ്കരിക്കണം അക്കാതിരിക്കണം ഇനിക്ക് രണ്ടരക്കാതികരിക്കാം കാരണം ഇവിടുന്ന് വടകരക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ നൂറ്റി ഇരുപത്തെട്ടേ ഉള്ളൂ അപ്പൊ കസറാക്കാൻ പറ്റൂല ജമ്മാക്കാന്നുള്ള അഭിപ്രായം കസറാക്കാൻ പറ്റൂല നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങിണ്ട് എനിക്ക് അതാ ഒരു വണ്ടിയിൽ രണ്ടാക്ക രണ്ടിനെയാമോ അനന്തന ലഭ്യ അതിലുള്ള കാളിയന്മാരെ മുഴുവനും കുതിരകയറിവത്വം പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ നമുക്ക് കേടാക്കുക എന്ന് പറഞ്ഞ മാസണ്ട് എന്നുള്ള വിഷയമല്ല എന്ന ഹദീസ് എന്ന് മനസ്സിലായാണ് ഇരുപത്തി ഒമ്പതിന് ഇന്നലെ മാസം കാണാൻ സാധ്യതയുണ്ട് അവിടെയാണ് മിഞ്ഞാന് ഫൈന ഉമ്മ ആലയിക്കും എന്ന ആദീസല് വാക്കുണ്ട് മേഘാവൃതമായ എന്താ മാസ സംഗതിയിൽ അവിടെ ഉണ്ട് പക്ഷെ മേഘം കൊണ്ട് നിങ്ങൾ കണ്ടില്ലെങ്കിൽ മുപ്പ് പൂർത്തിയാക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫ് അതീതല്ലേ അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ നമ്മൾ ഉറ്റം പറയരുത് അവര് കണ്ടിട്ടുണ്ടാവണം മറ്റുള്ള കാലിമാരൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവൂല ഓരോ കാലിമാരുടെ കീഴിൽ ആരൊക്കെ നിക്കണ അതിനനുസരിച്ചുകൊണ്ട് അമ്മയ്യാ അതാണ്ടീവത്തോ കാരണമാക്കരുത് ഏ അത്രയേ അത്രയുള്ള ആ വിഷയത്തിലേക്ക് നമ്മൾ വെറുതെ ഈ നാവ് കേട്ടിരത്താ നിക്കരുത് നാവ് എന്ന് പറഞ്ഞാൽ വിനയാണ് ഏറ്റവും വലിയ വിനയുടെ ആയുധമാണ് നാവ് മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലെ ഈ സാധനം ഫിറ്റ് ചെയ്തത് വേറെ എവിടെയും സ്ഥലമില്ലാത്തോണ്ടല്ലോ മേലെ കൊണ്ടേറ്റാ ഫിറ്റ് ചെയ്തത് അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില് ചുണ്ടിന്റെ അപ്പുറം മീശന്റെ അപ്പുറം ചുണ്ടിന്റെ അപ്പുറം പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കണ്ട് വലിച്ചു കെട്ടിയതാണ് ഇങ്ങനെ വളർത്തൽ വേപ്പനല്ലേ ഏറ്റവും അപകടകാരിയല്ലേ എങ്ങനെ വളർത്തല് ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വം ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണമെന്നാണ് ഇത് പുറത്തു കിടുമ്പണോന്ന് അതുകൊണ്ടാണ് ശ്രദ്ധിക്കല്വാനൊക്കെ പലപ്പോഴും വായിൽ കല്ല് വെച്ചുകൊണ്ട് നടന്നിരുന്നു ആളുകൾക്ക് എന്തിനാ തൊള്ളേ കല്ല് വെച്ചിരിക്കണെന്ന് അറിയാതെ നല്ലതും പറയണ്ടാന്ന് പിടിച്ചിട്ടാണെന്ന് അറിയുന്നു ഇന്നൊക്കെ ഒരു ലോഡ് കല്ലെറക്കേണ്ടി വരും വെക്കുകയാണെങ്കില് ഓരോരുത്തര് തെറ്റുകളും അറാമുണ്ടെങ്കിൽ നമ്മക്ക് കണ്ടുകൊണ്ട് ഏറ്റുമുട്ടാം അങ്ങനത്തെ വിഷയമല്ലല്ലോ ബോധ്യപ്പെടുന്ന അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർ വിരിക്കട്ടെ അവരെ തുടരുന്ന ആളുകൾ അതനുസരിച്ച് പോട്ടെ അങ്ങനെ തന്നെയാണ് ഫിഖന്ന് ഫിഖ അനുസരിച്ചുകൊണ്ടല്ലേ അമല ചെയ്യേണ്ടത് നമ്മളെന്തിനാ അതിലൊക്കെ കരിവാരി തേക്കുന്നത് നമ്മളെ നമ്മൾ അമലേറ്റ് പോയ പോരെ അള്ളാഹു സുബാനോത്തല്ല നാവുകൊണ്ട് അന്യായങ്ങൾ പറഞ്ഞ് അവസാനം വിനയുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഫിത്തിയായ ചില കാര്യങ്ങളിൽ ശാഖാപരമായ ചില കാര്യങ്ങളിലൊക്കെ ആണ്ടോണ്ട് അഭിപ്രായം ഉണ്ടാവും അത് ഞമ്മളാണ്ട് ഏറ്റുമുട്ടിയിട്ട് ശത്രുക്കളാവരുത് അതൊക്കെ ഫിഖ് അങ്ങനെ തന്നെയാണ് ഓരോ ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അവർ പറയും അതനുസരിച്ചുകൊണ്ട് അത് വിശ്വാസമുള്ള ആളുകൾക്ക് പോകാമെന്നല്ലാതെ ചേരി തിരിയാൻ അത് കാരണമാക്കരുത് നമ്മുടെ ഈ മാൻ നഷ്ടമാണ് കാത്തു രക്ഷിക്കട്ടെ اللهم صل على محمد يا ربي صل عليه وسلم